ലാർജ് ലാംഗ്വേജ് മോഡലുകൾ എങ്ങനെ നമുക്ക് ഒരു ഫോണിൽ അല്ലെങ്കിൽ സ്മാർട്ട് ഫോണിൽ ഓഫ്ലൈനായിട്ട് റണ്ണ് ചെയ്യുക എന്നുള്ളതിന്റെ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് വീഡിയോ ആണ് ഞാൻ ഇവിടെ പറയുന്നത് അപ്പോൾ വലിയ മോഡലുകൾ ലാർജ് ലാംഗ്വേജ് മോഡലുകൾ എന്ന് പറയുന്നത് അത്യാവശ്യം വലിപ്പം കൂടുതലും അത് റണ്ണ് ചെയ്യാൻ ഗ്രാഫിക്സ് കാർഡുകളും അതുപോലെ തന്നെ എക്സൈടി സിക്സ് ആർക്കിടെക്ചറിൽ വരുന്ന നമ്മുടെ ഡെസ്ക്ടോപ്പൊക്കെ നമ്മൾ എക്സ് ഐടി സിക്സ് ആർക്കിടെക്ചറിൽ വരുന്ന ഡിവൈസ് ആണ് അതിൽ മാത്രം ഇതൊക്കെ റണ് ചെയ്യാൻ പറ്റും അതിന് നമ്മൾ ക്വാണ്ടൈസേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫംഗ്ഷൻ വഴി ആ മോഡൽ സൈസ് ചെറുതാക്കുന്നു അതിന് പല ടൈപ്പ് ക്വാണ്ടൈസേഷൻ ഉണ്ട് ഇന്റിജർ എയ്റ്റ് കോണ്ടൈസേഷൻ ഫ്ലോർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഡിഫറെന്റ് ടൈപ്പ് ഓഫ് കോണ്ടൈസേഷൻ ഉണ്ട് കോണ്ടൈസേഷൻ എന്താ ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ ഈ വലിയ മോഡലുകളിൽ ഗ്രാഫുകൾ അല്ലെങ്കിൽ പരാമീറ്റർ ഹൈപ്പർ പരാമീറ്റേഴ്സുകളെ ഒഴിവാക്കി അതിൻ്റെ ആക്യുറസി കുറച്ച് കുറയും ബട്ട് മോഡൽ സൈസ് വളരെ വളരെ ചുരുങ്ങും ഫോർ എക്സാമ്പിൾ ഒരു ഏഴ് ജി ബി അല്ലെങ്കിൽ പന്ത്രണ്ട് ജി ബി മോഡലുകൾ രണ്ട് ജി ബി അല്ലെങ്കിൽ ഒരു ജി ബി മോഡലാക്കി കൺവേർട്ട് ചെയ്ത് അത് നമ്മുടെ ഫോൺ ആം ബേസ്ഡ് ആയിട്ടുള്ള നമ്മുടെ സ്മാർട്ട് ഫോൺ അത്യാവശ്യം ജി ബി ഒക്കെ ഉള്ള ഫോണുകളാണെങ്കിൽ വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും ഇപ്പോൾ ഫേസ്ബുക്കിൻ്റെ എന്ന് പറഞ്ഞിട്ടുള്ള ലേറ്റസ്റ്റ് ഓപ്പൺ സോഴ്സ് മോഡൽ ഇപ്പോൾ നമ്മുടെ ഫോണുകളിൽ റണ്ണ് ചെയ്യാനും പറ്റും അപ്പോൾ ഇതാണ് ക്വാണ്ടൈസേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള മെത്തേഡ് ജിപിയുയിലുള്ള മോഡലുകളെ ഫോണിലെ സി പി യു അല്ലെങ്കിൽ ഫോണിൻ്റെ ജി പി യു യൂസ് ചെയ്തിട്ടുണ്ടാകാൻ പറ്റുന്ന വലിയ മോഡലുകളെ കൺവേർട്ട് ചെയ്യുന്ന മെക്കാനിസം അതാണ് ക്വാണ്ടൈസേഷൻ